മണിക്കുട്ടൻ, ജോയ് മാത്യു, മധുപാൽ, ബാബു അന്നൂർ, ഷെഫ് നളൻ, അനീഷ് പിള്ള, മുൻഷി രഞ്ജിത്ത്, മീര നായർ, അല എസ് നയന എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ചന്ദ്രൻ നരിക്കോട് സംവിധാനം ചെയ്ത ശ്രീ മുത്തപ്പൻ എന്ന സിനിമ അടുത്ത വാരം തിയേറ്ററുകളിലേക്കെത്തും. പ്രതിഥി ഹൗസ് ക്രിയേഷൻസിന്റെ ബാനറിൽ അനീഷ് പിള്ളയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ബാലതാരമാണ് പൃഥ്വിരാജീവൻ. ഒപ്പം നിരവധി പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. റെജി ജോസഫ് ഛായാഗ്രഹനായ ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത് ബിജു കെ ചുഴലിയും സംവിധായകൻ ചന്ദ്രൻ നരിക്കോടും ചേർന്നാണ്. പി പി ബാലകൃഷ്ണൻ പെരുവണ്ണാന്റേതാണ് ആശയം. കുന്നത്തൂർ, പറശ്ശിനിക്കടവ് തുടങ്ങി കണ്ണൂരിന്റെ മനോഹര ദൃശ്യങ്ങളിൽ പകർത്തിയ ശ്രീമുത്തപ്പൻ മെയ് മുപ്പതിന് പ്രദർശനത്തിനെത്തും.
അവനവൻ ആരാണെന്ന് എപ്പോഴും ഓർമ്മ വേണം. മനസ്സിലായോടാ നായ്ക്കളെ?
തെയ്യക്കാരനാണെങ്കിലും വയറിന്റെ വിശപ്പ് വിശപ്പ് തന്നെയല്ലേ.
പുരളിമലയിലെ പാവങ്ങൾക്ക് വേണ്ടി പടപൊരുതിയ ദൈവതുല്യനായൊരു ധീരൻ ദൈവക്കരുവായി മാറിയത് മലയിലെ പുതിയ കഥയാണ്. മലയിലെ മനുഷ്യരുടെ തുണയാണ് മുത്തപ്പൻ.
ഏത് മുത്തപ്പൻ? ചുട്ട മീനും കള്ളും നിവേദിക്കുന്ന ദൈവം.
കാട്ടാളം തിരുമേനി, നായാടി തിരുമേനി ഇന്ന് തന്നെ അടിച്ചു പുറത്താക്കി പിണ്ടം വെക്കണം.
ചന്ദന അനങ്ങുന്നില്ലല്ലോ, കല്ലുപോലെ ഇരിക്കുന്നു.
അയാൾക്കൊരാഗ്രഹം കല്ലായി തീരണമെന്ന്. ഞാനെന്നും എല്ലാവരുടെയും കൂടെ ഉണ്ടാവും.